ഹസന ഉംറ സംഘം ഇന്ന് ഹുദൈബിയയിലേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ രാവിലെ പ്രഭാതം 7 മണിയാണ് സമയം. ഇവിടെ ഹുദൈബിയ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഹുദൈബിയയിൽ പോകണം, മക്ക മ്യൂസിയത്തിൽ പോകണം, ഹുദൈബിയ സന്ധി വിശദീകരിക്കണം. ഇത് നമ്മുടെ പ്രിയപ്പെട്ട ലത്തീഫ് ഉസ്താദ്, നമ്മുടെ എല്ലാം എല്ലാമായ ലത്തീഫ് ഉസ്താദ്. ഇത് നമ്മുടെ ശരീക്കായ ചങ്കലച്ചോല ലത്തീഫ് ഉസ്താദിന്റെ ചെറിയാണ് എല്ലാവരുടെയും വിജയമെന്ന് എല്ലാവരും പറയാറുണ്ട്. ഹുദൈബിയ യാത്രയിൽ നമ്മൾ ആദ്യമായി പോകുന്നത്, എല്ലാ ബാച്ചിലും ഹുദൈബിയ പോകുമ്പോൾ ആദ്യം നമ്മൾ ഒട്ടകത്തിന്റെ ഫാമിൽ പോകും. പൊതുവെ നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കെല്ലാം അത് വ്യത്യസ്തമായ കാഴ്ച തന്നെയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒട്ടകത്തിന്റെ ഫാമിൽ പോവുക, അവിടുന്ന് ഒട്ടകങ്ങളുടെ പാല് ആവശ്യമുള്ളവർക്ക് വാങ്ങുക, കുടിക്കുക, ഒട്ടകത്തിന്റെ പാല് കറക്കുന്ന മനോഹരമായ കാഴ്ചകൾ, അവിടെ ഒട്ടക സവാരി ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയുള്ള അവസരങ്ങൾ, അതുപോലെ തന്നെ മറ്റു എന്റർടൈൻമെന്റ് ആവുന്ന വേറെ പ്രോഗ്രാമുകൾ എല്ലാം അടങ്ങിയ ഒരു സംഗതിയാണ് ഈ ഹുദൈബിയ യാത്രയിലെ ഒട്ടകത്തിന്റെ ഫാമിൽ പോവുക എന്നുള്ളത്. എന്തുകൊണ്ടും അവിടെ വരുന്ന ആർക്കും ഒരു ആശ്ചര്യപ്പെടുത്തുന്നതും എന്നാൽ ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട് എന്നുള്ളത് അറിയിച്ചു തരുന്നതും കൂടെ ആയ ഒരു സംഭവമാണ് ഈ ഒട്ടകത്തിന്റെ ഫാമിലേക്കുള്ള യാത്ര. അങ്ങനെ ഫാമിലേക്കുള്ള മരുഭൂമിയിലേക്ക് നമ്മുടെ ബസ് കയറി. കണ്ടില്ലേ, മറ്റൊരു ടീം ഇതുപോലെ പോയി അവർ തിരിച്ചു വരുന്ന രംഗമാണ് കാണുന്നത്. അപ്പോൾ മരുഭൂമിയിലാണ് നമ്മൾ ഒട്ടകത്തിന്റെ ഫാം ഉണ്ടാവുക. അവിടെ ഉണ്ടാവുന്ന അവരുടെ ഒട്ടകത്തിന്റെ തൊഴിലാളികളുണ്ട്. അവർക്കെല്ലാവർക്കും അവിടെ തന്നെ അവരുടെ താമസവും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരിക്കുക. നമ്മളെ ബസ് ഏകദേശം നമ്മളെ ഒട്ടക ഫാമിലേക്ക് എത്താനായിട്ടുണ്ട്. അത് കണ്ടില്ലേ, വിദൂരത്ത് കാണുന്നു ഒട്ടകങ്ങളുടെ കൂട്ടങ്ങൾ. ഇതുപോലെ ഇവിടെ ഇനിയും ഒരുപാട് പലയിടങ്ങളിലായിക്കൊണ്ട് ഒട്ടകത്തിന്റെ ഫാമുകളുണ്ട്. ഓരോ ഡ്രൈവർമാർ അവർക്ക് പറ്റിയ ഇടങ്ങളിലേക്ക് കൊണ്ടുപോയി നിർത്തുന്നു എന്ന് മാത്രം. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒട്ടകത്തിന്റെ ഫാമുകൾ കാണുക, അവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അതിന് പറ്റിയ ഒരു സ്ഥലമായിരിക്കും അവർ കൊണ്ടുപോയി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ അൽഹംദുലില്ലാ ഒട്ടകത്തിന്റെ ഫാമിലെത്തി. കണ്ടില്ലേ, ഒട്ടകം മനോഹരമായ രീതിയിൽ ഒട്ടകത്തിന് ഇരിക്കാൻ നല്ല ഇരിപ്പിടമെല്ലാം തയ്യാറാക്കിയിരിക്കുന്നു. അങ്ങനെ ആസ്വദിക്കേണ്ടവർക്ക് അങ്ങനെയും ആസ്വദിക്കാം. അവിടെ പർച്ചേസ് ചെയ്യാൻ സംവിധാനമുണ്ട്. ഇതൊക്കെ ഈ ഒട്ടകത്തിൽ കയറണമെങ്കിൽ 10 റിയാലാണ് ഒരാൾക്ക്, വാഹിദ് നഫർ 10 റിയാൽ. അങ്ങനെ ഇവിടെ ബിസിനസ്സും നടക്കുന്നുണ്ട്. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാർക്ക് ഉമ്മമാർക്ക് വലിയ ആശ്ചര്യമുള്ളൊരു കാഴ്ചയും കൂടെയാണ്. നമ്മുടെ നാട്ടിലില്ലല്ലോ ഈ ഒരു സംഗതി. അതുകൊണ്ട് മാത്രം ഏതായാലും നമ്മുടെ നാട്ടിൽ വളരെ കുറവായതുകൊണ്ടായിരിക്കാം ആ ഒരു സന്തോഷം, ഇത് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു ക്യൂരിയോസിറ്റി, അതിന്റെ അടുത്തുനിന്നൊരു ഫോട്ടോ എടുക്കാൻ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ. ഒട്ടകങ്ങളെക്കുറിച്ച് നമ്മൾ വ്യക്തമായി പഠിച്ചാലറിയാം, ഒട്ടകങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല മരുഭൂമിയിലാണല്ലോ അവരുടെ ജീവിതം തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ഒട്ടകങ്ങൾക്ക് അവരുടെ ആ കുളമ്പിൽ തന്നെ ശരാശരി 25 ലിറ്ററോളം വെള്ളം സൂക്ഷിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് ചരിത്രങ്ങളിൽ കാണാം.
അതുപോലെ തന്നെ ഒട്ടകങ്ങളെക്കുറിച്ച് ഒരുപാട് വിശദമായി പറയാനുണ്ട്. ഒട്ടകത്തിൻ്റെ മൂക്ക് ഇങ്ങനെ ചപ്പിക്കിടക്കാനുള്ള കാരണം, ഈ മരുഭൂമിയിലൊക്കെ ഒട്ടകത്തിന് ഇങ്ങനെ മണൽക്കാറ്റുകൾ അടിക്കുന്ന സമയത്ത് ആ ഒട്ടകത്തിൻ്റെ മൂക്കിലേക്ക് മണൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത്രേ ആ മൂക്കിങ്ങനെ ചപ്പിക്കിടക്കാൻ കാരണം എന്നുള്ളതും പറഞ്ഞതായി കാണാം. ഇങ്ങനെ തുടങ്ങി ഒരുപാട് സംഭവങ്ങൾ ഒട്ടകത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത് കാണാം. ഏതായാലും എല്ലാവരും വലിയ ഹാപ്പിയാണ്, വലിയ സന്തോഷം.
ഫ്രഷ് കറന്ന ഒട്ടകപ്പാലാണ് ഈ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഒട്ടകപ്പാല് അപ്പോൾ അവർ കറന്ന് നമുക്ക് വൃത്തിയാക്കി തരും. അങ്ങനെ ആ ഒരു ഒട്ടകത്തിൻ്റെ പാലിൻ്റെ ആ ഒരു കുപ്പിക്ക് വരുന്ന സംഖ്യ 5 റിയാലാണ്. 5 റിയാൽ കൊടുത്ത് വാങ്ങേണ്ടവർക്ക് വാങ്ങാം. 5 റിയാൽ കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുടിക്കാം. ഇത് കണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ജാബിർ ഉസ്താദ്, അദ്ദേഹത്തിനൊരു ആഗ്രഹം ഒട്ടകത്തിൻ്റെ പുറത്തേക്കൊന്ന് കയറി ഒട്ടക സവാരി നടത്തി നോക്കണമെന്ന്. അങ്ങനെ അദ്ദേഹം ആഗ്രഹം നമ്മളെപ്പോഴും കിട്ടുന്ന സമയത്തൊക്കെ നടത്തിയാലേ പിന്നീട് നമുക്ക് എന്തായുള്ളൂ, അത് നഷ്ടമാവാതെ തോന്നുകയുള്ളൂ. ഒട്ടക സവാരി നടത്താൻ ഒരാൾക്ക് വരുന്നത് 10 രൂപയാണ്. 10 രൂപ എന്ന് പറഞ്ഞാൽ ഈ സൗദി ക്യാഷ് വെച്ച് നോക്കുമ്പോൾ 10 റിയാൽ. അങ്ങനെ 10 റിയാലിനാണ് നമുക്ക് ഒട്ടക സവാരി ഇവിടെ നമുക്ക് അനുവദിക്കുക.
ഒട്ടകത്തിൻ്റെ പാല് കറക്കുമ്പോൾ പൊതുവെ ഒട്ടകത്തിൻ്റെ പാല് ഇറങ്ങാൻ വേണ്ടി ഞാൻ പലപ്പോഴും കണ്ടൊരു കാഴ്ചയാണിത്. ഒട്ടക കുഞ്ഞുങ്ങളെ കൊണ്ട് അമ്മിഞ്ഞ കുടിപ്പിക്കുക. അവർ കുടിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പാലിറങ്ങുമല്ലോ. അങ്ങനെ ഇറങ്ങുമ്പോൾ ആ കുഞ്ഞുങ്ങളെ മാറ്റുന്നു. പിന്നീട് നമ്മളെ ഒട്ടകത്തെ മേയ്ക്കുന്നവർ അങ്ങനെ അവർ അവിടുന്ന് പാല് കറന്നെടുക്കുന്നു. ഈ ഒരു പ്രവണതയാണ് പൊതുവെ ഇവിടെ നടക്കാറുള്ളത്. കണ്ടില്ലേ, ഇപ്പോൾ അവർ ആ ഒട്ടക കുഞ്ഞിനെ മാറ്റി നിർത്തി എന്നിട്ട് പാലവർ കറക്കുന്ന രംഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കറന്നെടുത്ത
പാല് അപ്പോൾ തന്നെ ആ ചൂടിൽ കൊടുക്കുക എന്നുള്ളത് അത് കാണുന്നവർക്കും വാങ്ങുന്നവർക്കും എന്തെന്നില്ലാത്ത സന്തോഷമുള്ള കാര്യമാണല്ലോ. അങ്ങനെയാണ് കണ്ടില്ലേ. അപ്പോൾ ഇപ്പോൾ കറന്നു കൊണ്ടുവന്ന പാലാണ്. ഈ ഒട്ടകപ്പാലിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, പത ധാരാളം പത ഉണ്ടാവും. ആ പതയുടെ താഴെ ഭാഗത്താണ് പാലുണ്ടാവുക. അങ്ങനെ ആ പാലുണ്ടല്ലേ, ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട ലത്തീഫ് ഉസ്താദ് ആദ്യമായി പാല് വാങ്ങി കുടിക്കാൻ 5 റിയാൽ കൊടുത്തു, അദ്ദേഹം വാങ്ങി. അങ്ങനെ എല്ലാവരും കഴിയുന്നത്ര ഈ ഉംറയിൽ പങ്കെടുക്കുന്നവരൊക്കെ സാമ്പിൾ നോക്കാനെങ്കിലും വാങ്ങാറുണ്ട്. ഒരിക്കലെങ്കിലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ സാമ്പിൾ നോക്കാൻ വാങ്ങുക എന്നുള്ളത് എന്തുകൊണ്ടും വളരെ നല്ല കാര്യമാണ്. അധികമായി പെട്ടെന്ന് നമ്മൾ ഒട്ടകപ്പാൽ കുടിക്കുമ്പോൾ ഒരു പക്ഷേ നമുക്ക് വയറിളക്കം വരാനൊക്കെ അതൊരു കാരണമായേക്കാം. ഇന്ന് ഹുദൈബിയയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. സാധാരണ ഹുദൈബിയയിൽ ഇത്ര തിരക്ക് കുറവാണ് കാണാറുള്ളത്. എന്തായാലും അൽഹംദുലില്ലാ, നമ്മുടെ ഹസന ഉംറ സംഘത്തിൽപ്പെട്ട പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരെല്ലാവരും വളരെയധികം മനോഹരമായി ഹുദൈബിയയിൽ പോകുമ്പോഴുള്ള ഒട്ടകത്തിൻ്റെ ഫാമിലെ കാഴ്ചകളെല്ലാം അവർ കണ്ടു, ആസ്വദിച്ചു, അനുഭവിച്ചു. എന്തെന്നില്ലാത്തൊരു സന്തോഷമായിരുന്നു എല്ലാവർക്കും അവരിലെ പ്രത്യേക ഒരു കാഴ്ചകളെല്ലാം കണ്ടപ്പോൾ. ഒരുപാട് ഒട്ടകങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്നാലും ഓരോ യജമാനന്മാർക്ക് കീഴിലുള്ള ഒട്ടകങ്ങൾ വ്യത്യസ്തമായി തന്നെ വേറിട്ട് തന്നെ അവിടെ അവർ വെച്ചിട്ടുണ്ട്, വേറെ തന്നെ കൂടുകളാക്കിക്കൊണ്ട്. കണ്ടില്ല, അങ്ങനെ ഒട്ടകത്തിൻ്റെ ഫാമിൽ നിന്ന് ഏകദേശം കാഴ്ചകളെല്ലാം കണ്ടു എല്ലാവരും തിരിച്ചു നമ്മുടെ ബസ്സിലേക്ക് തന്നെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.